പീസ് റേഡിയോ ഇന്ന് പ്രക്ഷേപണം ചെയ്യുന്ന പ്രധാന പ്രോഗ്രാമുകളെക്കുറിച്ചാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
എട്ട് എ എം ഹിഫ്ലുൽ ഖുർആൻ അധ്യായം ഇരുപത്തിരണ്ട് സൂറത്ത് അംബിയ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകൾ, ആദിൽ അബ്ദുൽ ഫത്താഹ്.
രാവിലെ എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, ദുഷിപ്പിക്കുന്ന കൂട്ടുകാരിൽ നിന്നും അയൽവാസികളിൽ നിന്നും രക്ഷ ലഭിക്കാൻ, അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ.
രാവിലെ ഒമ്പത് മുപ്പത്തി അഞ്ചിന് അൽ ഉസൂൽ ഇഖ്തിലാഫ് സംഭവിച്ചവരെ അറിയൽ, അബ്ദുൽ മാലിക് സലഫി.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം പ്രവാചകന്മാർ പ്രാർത്ഥനയ്ക്ക് നൽകിയ പ്രാധാന്യം, അസ്ലഹ് ബിൻ സാജിദ്.
രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമാ ഖുത്ബയുടെ പ്രക്ഷേപണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുപ്പ് പ്രകടിപ്പിച്ച എട്ടു സന്ദർഭങ്ങൾ, മുനവർ സ്വലാഹി.
നാല് പത്തിന് സുപഥം ചെറിയ ഷിർക്കുകൾ ഭാഗം രണ്ട്, മുസ്താഖ് അൽ ഹിക്കമി.
വൈകുന്നേരം ആറ് അഞ്ചിന് ഓർമ്മ, ഓർമ്മകളിലെ കെ എം മൗലവി, ബ്രിട്ടീഷ് ചാരൻ മൗലവിയുടെ വീട്ടിലേക്ക് അവതരിപ്പിക്കുന്നത് നസറുല്ല സ്വലാഹി, ഷിഹാജുദ്ദീൻ എടത്തനാട്ടുകര തുടങ്ങിയവർ.
വൈകുന്നേരം ആറ് മുപ്പതിന് ഇൻസൈറ്റ് ഭാര്യയെ ബലാത്സംഗം ചെയ്യാമെന്നോ, അബ്ദുള്ള സലഫി.
വൈകുന്നേരം ഏഴു മണിക്ക് റിയാദു സ്വാലിഹീൻ, നരകാവകാശികളുടെ സ്വഭാവങ്ങൾ, അഷ്റഫ് സലഫി വാണിയമ്പലം.
ഏഴ് നാൽപ്പത്തഞ്ച് പി എം നേർരേഖ ഖേദിക്കാതിരിക്കാൻ കോപം നിയന്ത്രിക്കുക, ഹാരിസ് ബിൻ സലീം.
രാത്രി എട്ടു മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ഖുർആനിൻ്റെ കൂടെ ഭാഗം രണ്ട്, സുഹൈൽ പറവന്നൂർ.
രാത്രി എട്ട് ഇരുപതിന് സ്നേഹക്കൂട് സങ്കടങ്ങൾ പങ്കുവെക്കാം, ഹാരിസ് ബിൻ സലീം, ഹനീഫ വണ്ടൂർ.
രാത്രി ഒൻപത് അഞ്ചിന് ചുവരെഴുത്ത്, ബനു ഹാഷിമും ബനു ഉമയ്യയും ശത്രുക്കളോ മിത്രങ്ങളോ അവതരിപ്പിക്കുന്നത് അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള അൽ മദീനി.
രാത്രി പത്ത് പി എം പിന്നെ അന്നൂർ മൊഡ്യൂൾ പതിനാല് ക്ലാസ് പന്ത്രണ്ട് പൈതൃകം പരതുമ്പോൾ, അബ്ദുൽ ജബ്ബാർ മദീനി.